കൽപ്പറ്റ ടൗണിൽ വീണ്ടും കാട്ടുപോത്തിറങ്ങി. റോഡ് മുറിച്ചു കടക്കുന്ന കാട്ടുപോത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, മൂന്ന് ദിവസം മുമ്പാണ് രാത്രിയിലാണ് കാട്ടുപോത്ത് കൽപ്പറ്റയിൽ ഇറങ്ങിയതെങ്കിൽ ഇപ്പോൾ പട്ടാപ്പകലും കാട്ടുപോത്ത് കൽപ്പറ്റ നഗരത്തിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ പത്ത് മണിയോടെ ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഈ കാട്ടുപോത്തിനെ കണ്ടത്. ആളുകൾ ബഹളം വെച്ചു. തുടർന്ന് ഇത് ചുഴലി ഭാഗത്തേക്ക് നീങ്ങുകയായിരുന്നു, ബൈപ്പാസ് പ്രദേശത്തേക്ക് നീങ്ങുകയായിരുന്നു. മൂന്നാം നാൾ മുമ്പ് സമാനമായ രീതിയിൽ കാട്ടുപോത്തിനെ കണ്ടിരുന്നു. ഏതാണ്ട് ഒരു ആഴ്ചകൾക്ക് മുമ്പ് ഈ Kalpetta S K M J school പരിസരത്തും സമാനമായ രീതിയിൽ തന്നെ കാട്ടുപോത്തിനെ കണ്ടിരുന്നു. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ കൽപ്പറ്റ നഗരം എന്ന് പറയുന്നത്. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ ആ, തോട്ടങ്ങളുണ്ട്. ഈ തോട്ടം വനത്തിൽ നിന്നും തോട്ടം വഴി കടന്നെത്തുന്നതാണ് ഈ കാട്ടുപോത്ത് എന്നുള്ള സംശയമാണുള്ളത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലെല്ലാം തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേണു.